സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥൻ യേശുവേ. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥൻ യേശുവേ. ഇതുപോൽ സ്വജീവൻ തന്നോരാത്മ സ്നേഹിതൻ വേറാരിനി. ഇതുപോൽ സ്വജീവൻ തന്നോരാത്മ സ്നേഹിതൻ വേറാരിനി. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥൻ യേശുവേ. മരണാധികാരി ആയിരുന്ന ഘോരനാം പിശാചിനെ മരണാധികാരിയായിരുന്ന ഘോരനാം പിശാചിനെ മരണത്തിനാലെ നീക്കി മൃത്യു ഭീതി തീർത്ത നാഥനെ. മരണത്തിനാലെ നീക്കി മൃത്യു ഭീതി തീർത്ത നാഥനെ. ബഹുമാന്യനാമ ചാര്യനായി വാനവർ വാനിലവൻ വാഴ്കയാൽ ബഹുമാന്യനാമാ ചാര്യനായി വാനിലവൻ വാഴ്കയാൽ ബലഹീനതയിൽ കൈവിടാതെ ചേർത്തു കൊള്ളുമാകയാൽ ബലഹീനതയിൽ കൈവിടാതെ ചേർത്തു കൊള്ളും ആകയാൽ. ദിനവും മനമേ തൽസമയം വൻ കൃപകൾ പ്രാപിപ്പാൻ, ദിനവും മനമേ തൽസമയം വൻ കൃപകൾ പ്രാപിപ്പാൻ അതിധൈര്യമായി കൃപാസനത്തിൽ അന്തികത്തിൽ ചെന്നു നീ. അതിധൈര്യമായി കൃപാസനത്തിൽ അന്തികത്തിൽ ചെന്നു നീ. ബഹുദൂതരുച്ച നാഥമോടെ വാഴ്ത്തിടുന്ന നാഥനെ, ബഹുദൂതരുച്ച നാഥമോടെ വാഴ്ത്തിടുന്ന നാഥനെ, ബലവും ധനവും ജ്ഞാനമെല്ലാം സ്വീകരിപ്പാൻ യോഗ്യനെ, ബലവും ധനവും ജ്ഞാനമെല്ലാം സ്വീകരിപ്പാൻ യോഗ്യനെ. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥൻ യേശുവേ, സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥൻ യേശുവേ. ഇതുപോൽ സ്വജീവൻ തന്നൊരാത്മാ സ്നേഹിതൻ വേറാരെനി. ഇതുപോൽ സ്വജീവൻ തന്നൊരാത്മാ സ്നേഹിതൻ വേറാരെനി. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥൻ യേശുവേ. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥൻ യേശുവേ. നൂറ്റി പതിമൂന്നാം സങ്കീർത്തനം. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയുടെ ദാസന്മാരെ സ്തുതിപ്പിൻ, യഹോവയുടെ നാമത്തെ സ്തുതിപ്പിൻ, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നു മുതൽ എന്നേക്കും തന്നെ സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ യഹോവയുടെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. യഹോവ സകല ജാതികൾക്കും മീതെയും അവൻ്റെ മഹത്വം ആകാശത്തിനു മീതെയും ഉയർന്നിരിക്കുന്നു. ഉന്നതത്തിൽ അധിവസിക്കുന്നവനായി നമ്മുടെ ദൈവമായ യഹോവയ്ക്ക് സദൃശനാരുള്ളൂ. ആകാശത്തിലും ഭൂമിയിലുള്ളവ അവൻ കുനിഞ്ഞു നോക്കുന്നു. അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്തു. പ്രഭുക്കന്മാരോടുകൂടെ തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരുടെ കൂടെ തന്നെ ഇരുത്തുന്നു. അവൻ വീട്ടിൽ മച്ചിയായവളെ മക്കളുടെ അമ്മയായി സന്തോഷത്തോടെ വസിക്കുമാറാക്കുന്നു. യഹോവയെ സ്തുതിപ്പീൻ. ദൈവം ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. ഈ ഒരു പ്രഭാതം കാണുവാൻ ദൈവം ഞങ്ങൾക്ക് ഭൂമിയിൽ ഒരു അവസരം നൽകി തന്നതിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ വിശ്രമിച്ചവർ അനേക പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, ഞങ്ങളുടെ സമപ്രായക്കാർ എത്ര പേർ മരണം വഴി ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്ന ആയുസ്സിനായി, ആരോഗ്യത്തിനായി, നല്ലൊരു പ്രഭാതത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ഉയരത്തുനിന്ന് ദാനം തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ, ഞങ്ങളുടെ യാത്രകളിൽ ഒക്കെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഉണ്ടാകണം എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവാത്മാവിൻ്റെ വലിയ സാന്നിധ്യത്തിൻ്റെ കീഴിലായിരിക്കാൻ ദൈവം ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കന്മാരെയും സഹോദരി സഹോദരന്മാരെയും കുഞ്ഞുങ്ങളെയൊക്കെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരിലൊക്കെ വലിയ ദൈവ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെ ദൈവം സംരക്ഷിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ ദൈവം കാത്തുകൊള്ളണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അയൽ ഭവനങ്ങൾക്കായ സ്തോത്രം, ഞങ്ങളുടെ സ്നേഹിതർക്കായ സ്തോത്രം. എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആപത്തും അനർത്ഥങ്ങളും കൂടാതെ വണ്ണം എല്ലാവരെയും രക്തത്താൽ മുദ്രയിട്ട് പരിപാലിക്കണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വേലയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർ അനേകരുണ്ട് കർത്താവെ. അവരെല്ലാവരെയും തൃക്കരത്തിലേക്ക് ഞാൻ പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും അവരുടെ മേൽ ധാരാളം ധാരാളം ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ വാഹനം ഓടിക്കുമ്പോൾ, വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ദൈവമേ ദൈവകൃപയിൽ അവരെ പൊതിയണമേ, സംരക്ഷിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ ഈ പ്രഭാതത്തിൽ കർത്താവ് വിവിധ പ്രശ്നങ്ങളോടെ കടന്നു പോകുന്ന അനേകരുണ്ട് കർത്താവെ. കടഭാരത്താൽ ഭാരപ്പെടുന്നവർ അനേകരുണ്ട് കർത്താവെ. രോഗികളായി ഭാരപ്പെടുന്ന അനേകരുണ്ട് കർത്താവെ. അവർക്കെല്ലാം സൗഖ്യം, വിടുതലും ആശ്വാസവും ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷം ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. വഷളത്വം നിറഞ്ഞ തലമുറ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുമ്പോൾ ആവശ്യമായ ദൈവകൃപയിൽ അവരെ പൊതിയണമേ, പരിപാലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആർക്കും ഒരാപത്തോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ വണ്ണം വിരിക്കപ്പെട്ട ചിറകിന് കീഴിൽ സംരക്ഷിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നു. വിശേഷം അടുത്ത ദിവസങ്ങളൊക്കെ എക്സാം തുടങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരൊക്കെ രക്തത്താൽ മുദ്രയിട്ട് പരിപാലിക്കണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ, ആയുസ്സും ആരോഗ്യം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. നന്നായി എക്സാം ചെയ്യുവാൻ അവർക്ക് ആവശ്യമായ കർത്താവെ കഴിവ് ദൈവം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ബുദ്ധിയെ ദൈവം വികസിപ്പിക്കണമേ, ദൈവകൃപയിൽ പൊതിയണമെന്നോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പൽക്കാലം ഞങ്ങളുടെ സ്നേഹിതർക്കായി, എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാവരെയും ദൈവം ധാരാളം ധാരാളം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. നിന്റെ നാമമഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുനാമം ഞങ്ങളുടെ മഹത്വമെടുക്കുവാൻ ദൈവമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.